സെറാഫൈറ്റ്സിന്റെ ഇടയിൽ നിന്നും എന്തായാലും കുഴപ്പമൊന്നും കൂടാതെ തിരികെ തിയേറ്ററിലേക്ക് എത്തിച്ച ഡീനെ ജെസ്സി ഒരു തരത്തിൽ സമാധാനപ്പെടുത്തി ആ അമ്പ് ഊരിയെടുക്കാനുള്ള തത്രപ്പാടിലാണ്. അവൾക്കാണേൽ മരിച്ചു പോകുമെന്ന് പേടിയും. ഞാനിപ്പോൾ മരിക്കാൻ പാടില്ല എന്ന് കിടന്ന് കരയുന്നതും മുറിവിലേക്ക് ഇത്തിരി ആൽക്കഹോൾ ഒഴിച്ച് അവൾക്ക് കുറച്ച് കുടിക്കാൻ കൊടുക്കുമ്പോൾ അത് വേണ്ട എന്ന് കർക്കശമായി നിൽക്കുന്നതും ജെസ്സിക്ക് എന്തൊക്കെയോ സംശയം ജനിപ്പിക്കുന്നുണ്ട്. കാരണം വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് മദ്യവും കുടിക്കുന്നില്ല, അതുകൊണ്ടാണിപ്പോൾ മരിക്കാൻ പാടില്ലെന്ന് പറയുന്നത്. വോക്കി ടോക്കി ഓണാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. കാരണം അവർ അടുത്തെത്തിയോ അല്ലെങ്കിൽ അടുത്ത പ്ലാൻ എന്താണ് എന്നെല്ലാം അറിയാനായി. പാടുപെട്ടൊടുവിൽ അമ്പ് വലിച്ചൂരിയ ശേഷം കരുതിയിട്ടുള്ള മരുന്ന് വെച്ച് കെട്ടി അവളെ അകത്തുള്ള ഡ്രസ്സിംഗ് റൂമിൽ കിടത്തിയ ശേഷം പുറത്ത് കാവലിരിക്കെ കതക് മുട്ടുന്നത് കേട്ട് ആരെന്ന് ചോദിക്കുമ്പോൾ എല്ലി എന്ന് പറയുന്നതിലും കുതിരയുടെ പേരൊക്കെ പറയാൻ പറഞ്ഞിട്ട് മാത്രമേ അകത്ത് കയറ്റുന്നുള്ളൂ. ഏത് വിധേനയും ആക്രമണം പ്രതീക്ഷിക്കാം. അങ്ങനെ അകത്തേക്ക് എത്തുന്നതും ഡീന എവിടെയും തിരക്കി നേരെ അവളുടെ അടുത്തേക്ക് ചെന്ന് മുറിവൊക്കെ നോക്കിയിരിക്കെ ഉണരുന്ന ഡീനയോട് എങ്ങനെയുണ്ടെന്നെല്ലാം ചോദിച്ചിട്ട് കുഞ്ഞിനെ പറ്റി ചോദിക്കുന്നു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന ഡീനയുടെ വാക്ക് വിശ്വസിച്ചിരിക്കെ എല്ലിയുടെ മുതുകത്ത് എന്തോ മുറിപ്പാടുകൾ കണ്ട് അവളെ ഇരുത്തി ഷർട്ട് അഴിപ്പിച്ച് നോക്കുമ്പോൾ കുറേ മുറിവും പോറലുമൊക്കെ. മെല്ലെ അവിടെ തുടച്ചുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് തിരക്കുവാണ്. നോറയെ കണ്ടെത്തിയത്, അവൾ ജോലിനെ കൊല്ലേണ്ടി വന്ന റീസൺ പറഞ്ഞത്, ആബിയുടെ അച്ഛനെ ഉൾപ്പെടെയുള്ളവരെ കൊന്നതിൻ്റെ പക വീട്ടാൻ ജാക്സണിലെത്തിയത്, എല്ലിയെ രക്ഷിക്കാൻ ജോൽ ചെയ്ത കടുങ്കൈക്ക് അയാൾക്ക് കിട്ടിയ ഫലത്തിനാണ് ഇപ്പോൾ പ്രതികാരം ചെയ്യാൻ നടക്കുന്നത് എന്നെല്ലാം എല്ലിയിൽ നിന്ന് അറിയുന്ന പാടെ ഡീന അന്തിച്ചു പോവുകയാണ്. ബേസ്മെന്റിൽ നിന്ന് ഊർന്നിറങ്ങി രക്ഷപ്പെടുന്നതിന് തൊട്ടു മുൻപായി ആബി എവിടെ ഉണ്ടെന്ന് നോറ പറയാൻ തയ്യാറായില്ലെങ്കിലും അവളിലേക്ക് ലീഡ് ചെയ്യുന്ന രണ്ട് വാക്കുകൾ അവൾ പറഞ്ഞു. ഒരു ചക്രവും തിമിംഗലവും, വീലും വെയിലും. എല്ലിക്കും ഇതവരാണെന്ന് അറിയാമായിരുന്നു ഡീനെ സംശയിക്കുമ്പോൾ അവൾക്കും അറിയില്ലായിരുന്നു. അറിയാവുന്ന ഒരേ ഒരു കാര്യം ജോയൽ അന്നവിടെ എന്താ ചെയ്തത് എന്നാണ്. ജോയലിനെ കൊന്നതിൽ ഇത്ര വലിയൊരു കാരണമുണ്ടാവുമെന്ന് ഡീനെ സ്വപ്നത്തിൽ പോലും കണ്ടു കാണില്ല. നമുക്ക് നാളെ തന്നെ എല്ലാം നിർത്തി തിരിച്ചു പോകാമെന്നുള്ള ഡീനയുടെ വാക്കുകളിൽ എല്ലിയും യോജിച്ചങ്ങനെ അടുത്ത ദിവസം ടോമിയെ കണ്ടെത്താനായി ജെസ്സിക്കൊപ്പം പോകാനിറങ്ങുന്ന എല്ലിക്കടുത്തേക്ക് പതിയെ ഡീനെ എത്തി അവൾ കയ്യിൽ കെട്ടിയിരുന്ന ചരടൂരി കെട്ടിക്കൊടുത്തിട്ട് ഇത് നിനക്ക് നിർഭാഗ്യം വരുത്താതിരിക്കും എന്ന് പറഞ്ഞ് ഇരുവരും നിൽക്കുന്നതെല്ലാം കണ്ട് ജെസ്സി വേണമെങ്കിൽ എല്ലി ഇവിടെ നിൽക്കട്ടെ, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം എന്ന് പറയുന്നു. ഡീനയും എല്ലിയും ഒരുമിച്ച് അതെന്തായാലും വേണ്ടെന്ന് പറഞ്ഞങ്ങനെ ഇരുവരും ടോമിയും ജെസ്സിയും ആദ്യമായി എത്തിയ ദിവസം തങ്ങി സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഒരു ബുക്ക് സ്റ്റോറിലേക്ക് പോകുന്നു. ഡീനയ്ക്ക് കഴിഞ്ഞ രാത്രിയിലേക്കാൾ കുറച്ച് ഭേദമുണ്ട്, പതിയെ നടക്കാനൊക്കെ കഴിയുന്നുണ്ട്. ജെസ്സി ഇവരുടെ പ്രത്യേകതരം അടുപ്പവും നോട്ടവും ഒക്കെ ശ്രദ്ധിച്ച് പോകുമ്പടിയെ എന്താ നടക്കുന്നതെന്ന് എല്ലിയോട് ചോദിക്കുവാണ്. കഴിഞ്ഞ രാത്രി എനിക്ക് മരിക്കണ്ട എന്ന് പറയുന്നതിന് പകരം അവൾ മരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. മദ്യം വെറുതെ കിട്ടിയാൽ കളയാത്ത അവൾ ഇന്നലെ അത്രയും വേദനയിലിരിക്കുന്ന സമയത്ത് കൊടുത്തപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ജെസ്സി ഇത്രയും പറഞ്ഞിട്ട് എന്താ അവൾ എന്നോട് പറയാതെ നിന്നോട് മാത്രമായി പങ്കുവയ്ക്കുന്നത്, അവൾ പ്രഗ്നൻ്റായ കാര്യമാണോ എന്നൊരു സംശയം ചോദിക്കുന്നതും എല്ലിയുടെ മുഖം കണ്ട് അത് സത്യമാണെന്ന് അവൻ ഉറപ്പിക്കുന്നു. ഡീന അത് പറയാനിരിക്കുമായിരുന്നു. ഈ അവസ്ഥയിൽ അവൾ വേണ്ടെന്ന് വെച്ചതാണെന്നെല്ലാം എല്ലി പറയുന്നത് കണ്ട് ജെസ്സി പറയുന്നത് എനിക്ക് മരിക്കേണ്ട, എൻ്റെ കൊച്ചിനെ വളർത്തണം, പക്ഷേ ഇപ്പോൾ നീ കാരണം മരണം കാത്തിരിക്കുന്ന വഴിയിലൂടെ എനിക്ക് നടക്കേണ്ടി വരുവാണ്, എന്തായാലും ഉടനെ ഇവിടുന്ന് പോകണമെന്ന് ദേഷിച്ച് അങ്ങനെ നടക്കവേ എല്ലി സെറാഫൈറ്റ്സിൻ്റെ മറ്റൊരു പെയിൻറ്റിങ് കാണുവാണ്. പക്ഷേ ഇത്തവണ മുമ്പ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ത്രീയുടെ ചിത്രം. ഇത് കണ്ട് അപ്പോൾ ഈ പ്രവാചക എന്നത് വേറെയുമുണ്ടോ എന്ന് ചോദിക്കുന്ന എല്ലിയോട് അതെന്തേലും ആവട്ടെ എന്ന് അവർ നടന്ന് പെട്ടെന്ന് പെയ്യുന്ന മഴയിൽ അവർ അടുത്ത് കാണുന്ന ഒരു ഗരാജിലേക്ക് കയറി പറ്റുന്നു.
ഈ ഡീനയും എല്ലിയും സിയാറ്റിലെത്തിയ ആദ്യ ദിവസം തന്നെ ടോമിയും ജെസ്സിയും വ്യോമിങ്ങിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസത്തോടെ ഇവിടേക്ക് എത്തിയിരുന്നു. മ്യൂസിക് ഷോപ്പിൽ കെട്ടിയിട്ടിരിക്കുന്ന കുതിരയെ കണ്ടു കയറി അവിടെയുള്ള അവരുടെ സാമഗ്രികൾ വഴി WLF ആണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കി ഇരുവരും അവിടെ നിന്ന് സ്പ്ലിറ്റായി തിരച്ചിൽ നടത്തി. അങ്ങനെയാണ് ജെസ്സി തിയേറ്റർ കണ്ടെത്തുന്നതും അവിടെ നിന്ന് മനസ്സിലാക്കി ആ കെട്ടിടത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഇപ്പോൾ ഗരാജിലേക്ക് കയറി നിൽക്കുന്നതും പെട്ടെന്ന് വെടിവെച്ചുകൾ കേട്ട് പോയി മറയവേ അവിടേക്കൊരു പയ്യൻ ഓടിക്കയറി വരുവാണ്. പിറകെ തോക്കും പിടിച്ച് കുറച്ച് വോൾസുമുണ്ട്. സെറാഫൈറ്റ്സിലെ ആ ചെക്കനോട് എങ്ങനെ ഇവിടെ കയറി പറ്റിയെന്നൊക്കെ ചോദിച്ച് അവനെ തൊഴിച്ച് തുണിയെല്ലാം മോരിക്കുന്നത് കാണുന്ന എല്ലിക്ക് സഹിക്കണില്ല. കൊച്ചു പയ്യനാണെന്ന് പറഞ്ഞ് എണീക്കാൻ മുതിരുന്നതും ജെസ്സി പിടിച്ചിരുത്തവേ ബർട്ടൻ അടങ്ങുന്ന സംഘം അലമുറയിട്ട് കരയുന്ന അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നതിന് പിറകെ വീണ്ടും കൺട്രോൾ വിട്ട് അവൾ ചാടിയിറങ്ങുന്നു. ജെസ്സി ദേഷ്യത്തിൽ വിളിച്ചു നിർത്തി അത്രയും പേരുടെ ഇടയിലേക്ക് കയറി ചാകേണ്ടെന്നും ഇനിയും നീ പ്രശ്നം വരുത്തരുതെന്നും പറഞ്ഞ് റൈസാവുന്നു. ഇത് നമ്മുടെ യുദ്ധമല്ല, നമ്മളിതിലില്ല എന്ന് ജെസ്സി പറയുമ്പോൾ ഈ വോൾസും സെറാഫൈറ്റ്സും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ തീവ്രത കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ വോൾഫ് തലവൻ ഐസക്കിൻ്റെ പദ്ധതി എന്തെന്നാൽ നാളെ താനും മറ്റുള്ള ഭരണാധികാരികളുമൊക്കെ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ഈ ലീഡറിൻ്റെ സ്ഥാനത്തേക്ക് നിൽക്കാൻ പ്രാപ്തിയുള്ളത് ആബിക്ക് മാത്രമാണ്. നിലവിലെ മോശം കാലാവസ്ഥയെക്കുറിച്ചും അടുത്ത ആക്രമണത്തിൻ്റെ തയ്യാറെടുപ്പുകളെപ്പറ്റിയും വിവരമറിയിക്കാനെത്തുന്ന എലൈസിനോട് ആബിയെപ്പറ്റി തിരക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് അവളെ കഴിഞ്ഞ ദിവസം മുതൽ കാണാനില്ലെന്നാണ്. മെല്ലും ഓവനും ഒപ്പം മിസ്സിംഗ് ആണ്. ആബി ആയിരിക്കും ഇനി വോൾഫിൻ്റെ ഏക വഴിയെന്ന് ഐസക് വിലയിരുത്തുന്നെങ്കിലും എലൈസിന് അതിൽ താല്പര്യമില്ല. കാരണം ഇത്രയും പോരാളികളുള്ളപ്പോൾ ഒരാൾക്ക് മാത്രം ഇങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നതിൽ. ബുക്ക് സ്റ്റോറിൽ എത്തിച്ചേരുന്ന ജെസ്സി ടോമിയുടെ സാമഗ്രികൾ കണ്ട് അയാൾ എന്തായാലും തിരികെ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കി അടുത്ത പ്ലാൻ എന്തെന്ന് ചിന്തിക്കുമ്പോൾ എല്ലി അവിടെ കാണുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ബുക്ക് എടുക്കുന്നത് ജെസ്സി കാണുന്നതോടെ വീണ്ടും ആ ട്രയാങ്കിൾ റിലേഷനിലേക്ക് വരുവാണ്. ജെസ്സിക്ക് ഡീനെ ഇഷ്ടമാണെങ്കിലും അത് എല്ലിയും ഡീനയും തമ്മിലുള്ള റിലേഷന് ഒരു പ്രശ്നമാവില്ല. കാരണം ജെസ്സി ഇപ്പോൾ കുറച്ച് മാറി ചിന്തിക്കുന്ന രീതിയിലാണ്. ഈ അടുത്ത് മെക്സിക്കോയിലേക്ക് പലായനം നടത്തി വന്നിരുന്ന ഒരു സംഘം ജാക്സണിൽ കുറച്ച് നാൾ വിശ്രമത്തിന് അഭയം പ്രാപിച്ചിരുന്നു. അതിന് പ്രത്യുപകാരമായി അവരുമായി നല്ല ട്രേഡും നടന്നിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം. അന്ന് ആ കൂട്ടത്തിലൊരു പെണ്ണുമായി ജെസ്സി അടുപ്പത്തിലായി രണ്ടാഴ്ച മനോഹരമായി ഒരുമിച്ച് ചെലവഴിച്ചു. മാതാപിതാക്കളെ പിരിയാൻ വയ്യാത്തതുകൊണ്ട് തന്നെ പോകാൻ നേരം ജെസ്സിയോട് കൂടെ വരാൻ വിളിച്ചാലും തയ്യാറായില്ല. തന്നെ വളർത്തിയ ജാക്സനെ വിട്ടു പോകാൻ മനസ്സ് വന്നില്ലായിരുന്നു. ജെസ്സിയുടെ പുതിയ ബന്ധത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിരിക്കെ വോക്കി ടോക്കി വീണ്ടും ശബ്ദിച്ചു തുടങ്ങുന്നു. സൗത്ത് ലേക്ക് മറീനയ്ക്കടുത്തായി സ്നൈപ്പർ ഉപയോഗിച്ച് ആരോ വെടിവെക്കുന്നെന്നും അത് സ്കാർസ് അല്ലെന്നും പറയുന്നത് കേൾക്കുന്നതോടെ അത് ടോമി തന്നെയാവുമെന്ന ഊഹത്തിൽ ഇരുവരും ഉടൻ തയ്യാറായി മാപ്പിന്റെ സഹായത്തോടെ കെട്ടിടങ്ങൾ വഴി ഇപ്പറഞ്ഞ സ്ഥലത്തിനടുത്ത് എത്തിച്ചേരുന്നു. കടലിനോരത്തായുള്ള പ്രദേശമാണത്. ദൂരെയായി വെടിവെച്ചുകൾ കേൾക്കവേ എല്ലി എന്തോ സംശയം തോന്നി ബൈനോക്കുലർ വഴി നോക്കുമ്പോൾ കരയിൽ നിന്നും മാറി ഒരു ഫെറിസ് വീൽ കാണാനിടയാവുന്നു. ഒരു അക്വേറിയമാണ്. അതിന് താഴെയായി ഒരു തിമിംഗലത്തിന്റെ പടവും. Wheel and whale. അപ്പോൾ നോറ പറഞ്ഞ ആ സൂചന ഇതാണെന്നും ആബി ആ അക്വേറിയത്തിൽ തന്നെ ഉണ്ടെന്നും പറഞ്ഞു നിൽക്കുന്നത് ജെസ്സി കണ്ട് ഇപ്പോൾ ടോമി എങ്ങനെയും രക്ഷിക്കണമെന്ന് തർക്കിക്കുന്നേരം എല്ലി നിന്നിട്ട് അത് ടോമി തന്നെയാണെന്ന് എന്താ ഉറപ്പ്, അതോ അയാളാണെങ്കിൽ പൊരുതി നിൽക്കാൻ നല്ലോണം കഴിയുമെന്ന് ഒരു ടോക്കും. എല്ലിയുടെ വർത്താനം കേട്ട് ദേഷ്യം കയറുന്ന ജെസ്സി അന്ന് കൗൺസിൽ വോട്ടിങ്ങിൽ താൻ പോകേണ്ടതാണ് വോട്ട് ചെയ്തതെന്നും കാരണം നീ എപ്പോഴും നിന്റെ കാര്യം മാത്രം നോക്കുന്ന സെൽഫിഷാണെന്നും പറഞ്ഞ് അവൻ ടോമി രക്ഷിക്കാൻ നടന്നു പോകുന്നു. അവളാകട്ടെ ഇരുട്ടും പേമാരി നിറഞ്ഞ ദുർഘടപാതയിലൂടെ കടലോരത്തെത്തി എങ്ങനെയും മറുകരയിലെത്തണമെന്ന് പരിധി നിൽക്കെ അവിടെ 2-3 വോൾഫുകൾ നിൽക്കുന്നത് കണ്ട് വെടിവെക്കാൻ മുതിരുന്നതും കടലിൽ നിന്ന് കുറേ ബോട്ടുകൾ ലൈറ്റ് ഓണാക്കി അടുക്കുന്നത് കാണാനിടയാവുന്നു.
അത് ഐസക്കും സംഘവുമാണ്. ബോട്ട് ജെട്ടിയിലെത്തി അവിടെ സജ്ജമാക്കിയിട്ടുള്ള ആയുധങ്ങളും പടക്കോപ്പുകളുമായി ബോട്ടിൽ മറ്റൊരു തീരത്തേക്ക് ആക്രമണത്തിന് നീങ്ങവേ എല്ലി അവിടെത്തി കിട്ടുന്ന ഒരു ബോട്ടിൽ കയറി ആ അക്വേറിയത്തിനടുത്തേക്ക് പായുന്നെങ്കിലും കൂറ്റൻ തിരമാലയ്ക്കുള്ളിൽ മുങ്ങി തിരകൾ അവളെ കൊണ്ടെത്തിക്കുന്നതാകട്ടെ മറ്റൊരു തീരത്ത്. ബോട്ടും അവിടെ അടിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെ അടുത്ത അപകടം. സെറാഫൈറ്റ്സിൻ്റെ താവളത്തിലാണ് അവൾ എത്തിയിരിക്കുന്നത്. എല്ലിയെ കാണുന്ന ഒരു കൊച്ചു പയ്യൻ മറ്റുള്ളവരെ അറിയിച്ച് ഒടുവിൽ അവർ വന്നെത്തി പിടിച്ചുകൊണ്ട് ചെല്ലുന്നതോ അവിടെ റിച്വൽ നടത്തുന്ന ഒരു സ്ഥലത്ത്. തീപ്പന്തങ്ങളും തൂക്കുകയറുമൊക്കെ കണ്ട് ഫയർഫ്ലൈസ് അല്ലെന്ന് ആവത് പറഞ്ഞു നോക്കുന്നതിലും രക്ഷയില്ല. സ്കാർസിലെ ഒരു പ്രധാനിയായ സ്ത്രീ വന്നിട്ട് അരിവാൾ എടുക്കുന്നതിന് പിറകെ എല്ലിയെ കയറിൽ കെട്ടി തൂക്കുന്നു. എന്നാൽ ഉടൻ തന്നെ അവിടെ അപായ ശബ്ദം മുഴങ്ങുന്നതും അവരെല്ലാം വെപ്രാളത്തിൽ എല്ലി ഇട്ടേച്ചും അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നു. അങ്ങനെ കഷ്ടിച്ച് ജീവൻ തിരിച്ചു കിട്ടിയ എല്ലി തീരത്ത് വന്ന് ആ ബോട്ടെടുത്ത് വീണ്ടും അക്വേറിയത്തിലേക്ക് സഞ്ചരിക്കവേ കാണുവാണ് സെറാഫൈറ്റ്സിൻ്റെ ആ പ്രദേശത്ത് ഐസക്കും സംഘവും വമ്പൻ ആക്രമണം നടത്തുന്ന കാഴ്ച. വമ്പൻ സ്ഫോടനങ്ങൾ നടത്താൻ അങ്ങോട്ടേക്കാണ് ഐസക്കും സംഘവും സപ്ലൈസുമായി പോകുന്നതായി എല്ലി കണ്ടത്. ഒടുവിൽ അവൾ അക്വേറിയത്തിലെത്തി പുറത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തി മുകളിലെ തകർന്ന ഒരു പഴുതിലൂടെ അകത്തേക്ക് കയറി പറ്റുന്നു. ഒരു മുറിയിലായി കിടക്കകളും മറ്റൊരു മുറിയിലായി ചോരയും പഞ്ഞിയും കത്തിയുമൊക്കെയായി ആരൊക്കെയുണ്ടെന്ന ബോധ്യത്തിൽ കാൽപ്പാടുകൾ കണ്ട് ഒരു കവാടം തുറന്ന് പതിയെ കയറവേ അവിടെ മെല്ലും ഓവനും നിന്ന് സംസാരിക്കുവാണ്. അവർ ഐസക്കിൻ്റെ വോൾഫിൽ നിന്ന് മാറി ആബിയുടെ തീരുമാനത്തിൽ വേറെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുവാണ്. എന്നാൽ മെല്ലിന് ഈ സാഹചര്യത്തിൽ വോൾഫിനൊപ്പം നിൽക്കണമെന്നും ഇല്ലെങ്കിൽ അത് സ്വയം തകരുന്നതിന് സമാനമാണെന്നൊക്കെ പറഞ്ഞു നിൽക്കെ എല്ലി തണുത്തുറച്ച് തോക്കും ചൂണ്ടി നിൽക്കുന്നത് കാണുന്നു. അന്ന് കൊല്ലാതെ വിട്ട് അവൾ ഇപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നതിൽ അവർക്ക് അത്ഭുതം. ആബി അവിടുന്ന് ചോദിച്ചു നിൽക്കുന്നത് കണ്ട് ഓവൻ നിന്നെ കൊല്ലാതെ വിട്ടവരാണ് ഞങ്ങൾ എന്നൊക്കെ ശാന്തമാക്കാൻ നോക്കുന്നതിലും ഒരു രക്ഷയുമില്ല. അവിടെ ഇരിപ്പുള്ള കുറേ മാപ്പ് കണ്ട് എല്ലി മെല്ലിനോട് അതെടുത്തിട്ട് ആബി എവിടെ ഉള്ളതെന്ന് പെട്ടെന്ന് കാണിച്ചു തരാൻ പറയുന്നതിലും എന്തായാലും ഇവൾ നമ്മളെ കൊല്ലുമെന്ന് ഓവൻ പറയുന്നു. എല്ലി ഇത് കേട്ട് ഞാൻ നിങ്ങളെപ്പോലെ അല്ലെന്നും അങ്ങനെ ചെയ്യില്ലെന്നും നിൽക്കെ ഓവൻ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് തിരിഞ്ഞിട്ട് ഉടൻ അവിടെ ഇരിപ്പുള്ള തോക്കെടുത്ത് എല്ലിയുടെ നേർക്ക് ചൂണ്ടുന്നതും ഒരു വെടിവെച്ച. എല്ലിയുടെ തോക്കിൽ നിന്നും ഒരു വെടിയുണ്ട ഓവൻ്റെ കഴുത്തിലൂടെ കയറിയിറങ്ങി മെല്ലിൻ്റെ കഴുത്തിലൂടെ ചീന്തി പോകുന്നതോടെ അബദ്ധത്തിലാണേലും അവിടെ ഇപ്പോൾ 3 ജീവൻ നഷ്ടമാവാൻ പോവുകയാണ്. കാരണം മെൽ പൂർണ്ണ ഗർഭിണിയും കൂടിയായിരുന്നു. ഷോക്കിൽ നിൽക്കുന്ന എല്ലിയോട് മെൽ ഇനി തനിക്കധികം നേരമില്ലെന്ന് മനസ്സിലാക്കി കുഞ്ഞിനെ എങ്ങനെയും പുറത്തെടുക്കാൻ പറഞ്ഞ് കത്തി കൊടുക്കുന്നു. കുഞ്ഞിനെ രക്ഷിക്കാനായി അതിൻ്റെ അമ്മ പറയുന്നതിലും എല്ലിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ കീറണമെന്നറിയില്ല. മെൽ അധികം വൈകാതെ തന്നെ ആവശ്യമായി അവൾ കുഞ്ഞിനെ പുറത്തെടുക്കുകയാണെന്ന തോന്നലിൽ കണ്ണടയ്ക്കുന്നു. ഇതോടെ എല്ലി ബ്രേക്ക് ഡൗൺ ആവുകയാണ്. അവൾ പലരെയും മുമ്പ് കൊന്നിട്ടുണ്ട്. അതെല്ലാം ശത്രുക്കളെയും അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാതെ ആണെങ്കിലും പുറം ലോകം പോലും കാണാത്ത ഒരു കുഞ്ഞ് മരിച്ചപ്പോൾ അവൾക്ക് എന്ത് ന്യായമാണ് അതിന് പറയാനുള്ളത്? പോരാത്തതിന് ഡീനയിൽ നിന്ന് വരുന്ന കുഞ്ഞിൻ്റെ സ്വപ്നങ്ങളുമായുള്ള ഇവളുടെ മുന്നിലിപ്പോൾ കണ്ണുപോലും തുറക്കാത്ത ഒരു കുഞ്ഞ് മരണപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് ചലിക്കാൻ പോലും പറ്റാതിരിക്കുന്ന അവൾക്കടുത്തേക്ക് എന്തായാലും ജെസ്സി ടോമിയെ സുരക്ഷിതനാക്കി ബോട്ടിൽ കയറി എത്തുന്നു. എന്നാൽ അവരും കാണുന്നത് ബ്രൂട്ടലായിട്ടുള്ള ഈ കാഴ്ചയാണ്. ഗർഭിണിയായ ഒരുവളെ പോലും കൊന്നിട്ടിരിക്കുന്ന കാഴ്ച.
ടോമി പിന്നൊന്നും നോക്കാതെ എല്ലിയെ കെട്ടിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. പിറകെ ജെസ്സിയും. അങ്ങനെ അവർ തിരികെ തിയേറ്ററിലേക്ക് എത്തിയ ശേഷം ടോമിയും ജെസ്സിയും ഇനി തിരികെ പോകാനുള്ള പദ്ധതി മെനവേ എല്ലി അവിടേക്ക് വന്നിരിക്കുന്നത് കണ്ട് ടോമി അവളെ ആശ്വസിപ്പിക്കാനെന്ന പോലെ നീ കൊന്നത് എന്തായാലും അവളുടെ ആളുകളെ തന്നെയാണ്, അതിൽ സങ്കടപ്പെടാനൊന്നുമില്ല എന്ന് പറയുന്നു. എന്നാൽ ഇത്രയുമായിട്ടും ആബിയെ കൊല്ലാതെ തിരിച്ചു പോകേണ്ടി വരുന്ന നിരാശയും എല്ലിയിലുണ്ട്. അവൾക്ക് ജെസ്സിയോടെന്തോ പറയാനുണ്ടെന്ന് നോട്ടം കണ്ട് മനസ്സിലാക്കി ഞാനെല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ എന്ന് ടോമി പുറത്തേക്ക് പോകുന്നു. ആ ദുരന്തമുഖത്ത് നിന്ന് രക്ഷിച്ചതിന് ജെസ്സിയോട് നന്ദി പറയുമ്പോൾ അവൻ അത് ചെയ്തതിന് കാരണം ഒന്നുമില്ലെങ്കിലും താൻ ഇങ്ങനൊരു അവസ്ഥയിലായാൽ എല്ലി എന്തായാലും തന്നെ രക്ഷിക്കുമെന്ന ആ ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ്. അതങ്ങനെ തന്നെയായിരിക്കും എന്ന് എല്ലി പറഞ്ഞിരിക്കെ പെട്ടെന്ന് പുറത്ത് ടോമിയുടെ മുരൾച്ചയും ശബ്ദവുമൊക്കെ കേട്ട് ജെസ്സിയും പിന്നാലെ എല്ലിയും ഓടി പുറത്തേക്കിറങ്ങാൻ കതക് തുറക്കുന്നതും ഒരു വെടി. ജെസ്സി നിശ്ചലം. അവൻ്റെ മുഖത്തേക്ക് വെടിവെച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ആബിയാണ്. എല്ലി മറയുന്നത് കണ്ട് ആരായാലും മുമ്പോട്ട് വരാൻ പറഞ്ഞങ്ങനെ വന്നു നിൽക്കെ അവൾക്കും എല്ലിയെ കണ്ട അതിശയം. തൻ്റെ സുഹൃത്തിനെ കൊന്നതിന് പകരം ചോദിക്കാനെത്തിയ അവൾ കരുതിയിരിക്കുന്നത് അത് ടോമിയാണെന്നാണ്. എല്ലി എന്നാൽ അത് താനാണെന്നും അയാളെ വെറുതെ വിടാനും പറയുന്നു. കൂട്ടുകാരെ കൊല്ലണമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ലെന്നും വേണ്ടത് ആബിയായിരുന്നു. ജോയിൽ ചെയ്തത് എന്താണെന്നറിയാം, പക്ഷേ അയാളത് ചെയ്തത് തന്നെ രക്ഷിക്കാനാണ് എന്നും ടോമിയെ വെറുതെ വിടാനും പറഞ്ഞു നിൽക്കെ എല്ലിയെ കണ്ട് പിന്നെ ആബിക്ക് തോന്നുന്ന ഇരട്ടി ദേഷ്യത്തിന് കാരണം മുമ്പൊരിക്കൽ കൊല്ലാതെ ജീവിക്കാൻ വിട്ടവൾ കൂടിയാണ് എല്ലി. ആ അവൾ എല്ലാം നശിപ്പിച്ചെന്ന് പറഞ്ഞ് ആബി തോക്ക് ചൂണ്ടി ഒരു ഒറ്റ വെടി. എല്ലിയെ കൊന്നോ? അറിയില്ല. എന്നാൽ സ്ക്രീൻ ബ്ലാക്ക് ഔട്ടിന് ശേഷം നമ്മൾ കാണുന്നത് സിയാറ്റിലെ ഒരു സ്റ്റേഡിയം റൂമിൽ കിടന്നുറങ്ങുന്ന ആബിയെ. അവിടേക്ക് മാനിയെത്തി ഐസകിനെ കാണണമെന്നും പെട്ടെന്ന് ചെല്ലാനും പറയുന്നത് കേട്ട് അവൾ ഇറങ്ങി വന്ന് നിൽക്കുന്ന ആ വിശാലമായ സ്റ്റേഡിയത്തിൽ നമ്മൾ കാണുവാണ് പുതുതായി അവിടെ ഉയർന്നിട്ടുള്ള WFൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. 3 ദിവസങ്ങൾക്ക് മുമ്പുള്ള കാഴ്ചയാണത്. അതായത് സിയാറ്റിലെ ഒന്നാം ദിനം. എല്ലിയും ഡീനയും ഈ നഗരത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അതേസമയം വോൾഫിലും ആബിയിലും എന്തൊക്കെയായിരുന്നു നടന്നു വന്നത്? അത് കാണാൻ കുറച്ച് കാത്തിരിക്കണം the last of അസിൻ്റെ മൂന്നാം സീസണിന് വേണ്ടി. മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഇവിടെ എല്ലാവർക്കുമുള്ള ശത്രുതയ്ക്ക് അതിൻ്റേതായ ന്യായങ്ങളും കാരണങ്ങളും വ്യക്തമാണ്. ഇനി കാണാൻ പോകുന്നത് ആബിയുടെ പെർസ്പെക്റ്റീവിലെ സിറ്റുവേഷൻസ് ആയിരിക്കുമെന്ന് ടീസ് ചെയ്ത് സീസൺ അവസാനിക്കുമ്പോൾ ഒരു നല്ല ക്യാരക്ടർ കൂടിയായിരുന്ന ജെസ്സിയുടെ അന്ത്യം കൂടിയായിരുന്നു നമുക്ക് ഈ എപ്പിസോഡിൽ കാണേണ്ടി വന്നത്. ജോയിലും എല്ലിയുമായി തുടങ്ങിയ ഒരു അധ്യായത്തിൽ നിന്നും അത് ഈ സീസണിൽ എല്ലി മാത്രമായി. ഇനി അങ്ങോട്ട് ആബിയും എല്ലിയും തമ്മിലുള്ള സംഭവങ്ങളായിരിക്കും the last of അസിൽ അരങ്ങേറുക. എന്തായാലും ഒരു പുതിയ അധ്യായത്തിനായി കാത്തിരിക്കാം. പക്ഷേ നമ്മുടെ 11 TV എന്റർടൈൻമെൻറ്റിൽ മറ്റൊരു പുതിയ എക്സ്പീരിയൻസുമായി വീണ്ടും കാണാം. See you soon.